എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ആരും എടുക്കരുത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പലവട്ടം ചിന്തിച്ചു ഈ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കൊടുക്കണോ വേണ്ടയോ എന്നുള്ള ഒരു കാര്യം. അങ്ങനെ ചിന്തിക്കാനുള്ള കാര്യമെന്ന് വെച്ചാൽ ഇതൊരു റിയാക്ഷൻ വീഡിയോ ചാനലാണല്ലോ. അപ്പോൾ മറ്റ് തരത്തിലുള്ള വീഡിയോകൾ ഈ ഒരു ചാനലിൽ കൊണ്ടുവരാതിരിക്കുകയാണ് നല്ലത്, അല്ലേ? അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടും പിന്നീട് ഞാൻ ഓർത്തു, അല്ല, ഒരുപാട് ആളുകൾ, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർ വരെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ അരിമ്പാറയും പാലുണ്ണിയും മൂലമുള്ള ഒരു പ്രശ്നം. ഇന്നത്തെ കാലഘട്ടത്തിൽ അരിമ്പാറ പിന്നും മാറ്റി വയ്ക്കാം, പക്ഷെ പാലുണ്ണി എന്ന് പറയുന്ന സാധനം ദേഹത്ത് ഒരെണ്ണമെങ്കിലും ഇല്ലാത്ത മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ നേരത്തെ എൻ്റെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ പറയുന്ന സംഭവം, പാലുണ്ണി ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. എനിക്ക് അത് ഞാനൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ലേസർ സർജറി വഴി അത് ഇല്ലാണ്ടാക്കിയപ്പോൾ എനിക്കായത് 5000 ചില്ലറ രൂപയാണ്. ഞാൻ പോലും ഞെട്ടിപ്പോയി ആ ഒരു ബില്ല് കണ്ടപ്പോഴത്തേക്ക്. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ പൂർണ്ണമായിട്ട് ആ ഒരു പൈസ കൊടുക്കാനില്ലായിരുന്നു. പിന്നീട് കുറച്ച് മെഡിസിൻസൊക്കെ പിന്നീട് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്ന് കുറച്ച് മരുന്നുകൾ മാത്രം തന്നു. അതിനുശേഷം ബാക്കി മരുന്നുകൾ പുറത്ത് പോയി മേടിക്കുകയാണ് ചെയ്തത്. കാരണം അത്രയും പൈസ എൻ്റെ കയ്യിലില്ലായിരുന്നു അതുകൊണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ഒരു നല്ലൊരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഇതുവരെയും വന്നിട്ടില്ല. പലരും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും വരും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്കെടുത്തതിന് ശേഷം പിന്നെ വന്നിട്ടേ ഇല്ല. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മിക്ക ആളുകൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ അരിമ്പാറയും പാലുണ്ണിയും. അപ്പോൾ ഇത് പോകുന്നത് വളരെ ലളിതമായ രീതിയിൽ ഇതിനെ നീക്കം ചെയ്യാൻ നമുക്ക് തന്നെ സ്വയം നമ്മുടെ വീട്ടിൽ വച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഓർത്തു ഇത് എല്ലാവർക്കും വളരെ പ്രയോജനമാവുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ പാലുണ്ണിയോ അരിമ്പാറയോ ശരീരത്തുള്ളവർ തീർച്ചയായും കാണുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ഡോക്ടർ പറയുന്നത് കേൾക്കാം.
സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അന്ന് എന്നോട് പലരും ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ഈ പറയുന്ന ആണിരോഗം ഉണ്ടാകുന്നത് HPV, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കൊണ്ടാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. കാരണം HPV virus കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് അരിമ്പാറയും പാലുണ്ണിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാലിൽ ഉണ്ടാവുന്ന കോണാണെങ്കിൽ നമുക്ക് സാധാരണ പ്രഷർ പോയിന്റിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള പ്രഷർ കിട്ടുമ്പോൾ അവിടെയാണ് നമുക്ക് ഈ പറയുന്നത് ഉണ്ടാവുന്നത്. അപ്പോ നമുക്ക് നേരെ പാലുണ്ണി അല്ലെങ്കിൽ അരിമ്പാറ പോകുന്ന കാര്യത്തിലേക്ക് വരാം. ഞാൻ അതിനെ പറ്റിയിട്ട് അതായത് ഒട്ടനവധി ഡീറ്റെയിൽസ് പറയുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ HPV virus, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസ് ആണ് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ഈ പാലുണ്ണി ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലെ പാലുണ്ണി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അരിമ്പാറ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഇപ്പോ കയ്യിലാണെങ്കിൽ കൈയുടെ വിരലുകളുടെയൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കാലിന്റെ ആ ഭാഗത്തായിട്ടോ, അതായത് വിരലുകളുടെ ഭാഗത്തായിട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ ഈ കഴുത്തിന്റെ ഭാഗത്തോ കക്ഷത്തോ അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്തനത്തിന് അടിഭാഗത്തായിട്ടോ തുടയിടുക്കുകളിലോ ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ മുട്ടിന്റെ ഭാഗത്തോ ഒക്കെ ആയിട്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ അരിമ്പാറകളും പാലുണ്ണിയും ഉണ്ടാകാറുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ട് എന്ത് ചികിത്സ ചെയ്യണം എന്നുള്ളത് ഒട്ടനവധി ആളുകൾക്കും അറിയില്ല. അപ്പോൾ സാധാരണ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, നമുക്ക് സാലിസിലിക് ആസിഡ് ഈ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സാലിസിലിക് ആസിഡ് ഇത് ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള അല്ല, ഇതൊരു ട്രീറ്റ്മെന്റ് ബേസ് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് നാച്ചുറൽ ആയിട്ടുള്ള റെമഡീസും പറയുന്നുണ്ട്. അപ്പോ നമുക്കിത് ഒട്ടനവധി ആയിട്ട് നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ വലിയ രീതിയിൽ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ സാലിസിലിക് ആസിഡ് വാങ്ങി അതിനുശേഷം ഇത് പല രാജ്യങ്ങളിലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. പക്ഷെ ഇന്ത്യയിൽ പൊതുവെ ഇത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ ഇത് നമുക്ക് ട്രീറ്റ്മെന്റ് പർപ്പസ് ആയിട്ട് ഹോസ്പിറ്റലുകളിലാണെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ സാലിസിലിക് ആസിഡ് നമുക്ക് ഈ ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ഇത് ഇളകി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്രയോ സർജറി ചെയ്യാനായിട്ട് സാധിക്കും. അതായത് തണുപ്പാണ് അവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇതിനെ കരിച്ച് ഇളക്കി കളയുന്ന രീതിയിലുള്ള ക്രയോ സർജറി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇലക്ട്രോ സർജറി നമുക്കിതിനെ കരിച്ച് കളയുന്ന മറ്റൊരു മെത്തേഡാണ്. അപ്പൊ ആ ഒരു രീതിയിലും നമുക്ക് സർജറി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ പാലുണ്ണിയൊക്കെ ആണെങ്കിലും കോട്ടറി ചെയ്ത് നമുക്ക് ഇളക്കി കളയാനായിട്ട് സാധിക്കുന്ന രീതിയിലും ചെയ്യാറുണ്ട്. അപ്പൊ ഇത് നമ്മൾ ജനറൽ ആയിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റിനെ പറ്റിയിട്ട് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതാണ്. നമ്മുടെ നാട്ടില് സാധാരണ ഈ പാലുണ്ണി അല്ലെങ്കിൽ അരിമ്പാറ വന്നു കഴിഞ്ഞാൽ ഏകദേശം 40% ആളുകൾക്ക് ഒരു വർഷത്തിന്റെ അകത്ത് ഇത് ഇളകി പോകും. അതായത് സ്വയം ഇളകി പോകുന്ന ഒരു രീതിയിൽ കാണാറുണ്ട്. എന്നാൽ ചിലരുടെ ശരീരത്തിൽ ഇത് ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് സ്പ്രെഡ് ചെയ്യും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ചിലർ ഇതിനെ ബ്ലേഡ് കൊണ്ടോ കത്തി കൊണ്ടോ ഒക്കെ മുറിക്കും. മുറിച്ചതിന് ശേഷം ഇതിന്റെ അകത്തുള്ള രക്തം മറ്റു ഭാഗങ്ങളിലേക്ക് പറ്റുമ്പോൾ ഒരു പക്ഷേ നമുക്കിത് സ്പ്രെഡ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അരിമ്പാറ വീട്ടിൽ ഒരാൾക്ക് വന്നാലും ചിലപ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവരിലേക്ക് ഇത് പകരുന്നത് പോലെ കാണുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ ഇത് തന്നെയാണ്. അപ്പൊ ഇനി നമുക്കിതിന്റെ നാച്ചുറൽ ആയിട്ട്
അതുകൊണ്ട് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഡോക്ടർ പറഞ്ഞ ആ ഒരു കാരണം കൊണ്ട് മാത്രമല്ല പകരുന്നത്. ഒരാൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റായാലും ടവലായാലും മറ്റൊരാൾ ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാലും ഈ അരിമ്പാറ പാലുണ്ണി എന്ന് പറയുന്ന സാധനങ്ങൾ മറ്റൊരാൾക്ക് വരും. അതുമാത്രമല്ല, മാക്സിമം ഇപ്പോഴുള്ള മൃഗക്കൊഴുപ്പ് കലർന്ന സോപ്പ് യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും, പണ്ടത്തെ കാലത്ത് ആർക്കെങ്കിലും ഇതുപോലെ അരിമ്പാറയും പാലുണ്ണി ഉണ്ടായിരുന്നോ? ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്, നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന സോപ്പുകൾ പലതും മൃഗക്കൊഴുപ്പടങ്ങിയ സോപ്പുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക. പിന്നെ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ മറ്റൊരാൾ ഉപയോഗിക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഈഞ്ച, അതായത് ദേഹത്ത് തേക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈഞ്ച ഒരാൾ ഉപയോഗിക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഈഞ്ച മറ്റൊരാൾ ഉപയോഗിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
എങ്ങനെ നമുക്കിത് കുറയ്ക്കാം എന്നൊരു കാര്യം കൂടി ഞാനിന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാനുള്ളത് നമ്മളൊരു ഇയർബഡ് എടുക്കുക. ഇയർബഡ് നമ്മൾ ചെവിയൊക്കെ ക്ലീൻ ചെയ്യാൻ എടുക്കുന്ന ഒരു ഇയർബഡ് എടുക്കുക. അതിനോടൊപ്പം തന്നെ ആപ്പിൾ സിഡർ വിനിഗർ നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ മാർജിൻ ഫ്രീ മാർക്കറ്റുകളിലും ഒക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പൊ ഈ ആപ്പിൾ സിഡർ വിനിഗർ എടുത്തിട്ട് ഒന്നുകിൽ ഈ കോട്ടൺ വെച്ചിട്ട്, ഇപ്പൊ ഞാൻ ജസ്റ്റ് കാണിക്കുകയാണ്, നമ്മുടെ കൈയുടെ ഈ ഒരു ഭാഗത്താണ് ഉള്ളതെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഇയർബഡ് എടുത്ത് ഇതിന്റെ അത് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമ്മൾ ഈ ആപ്പിൾ സിഡർ വിനിഗർ അതിന്റെ മുകളിൽ അപ്ലൈ ചെയ്യുക. മുഴുവനായിട്ട് ആ വിരലിൽ മൊത്തത്തിൽ പുരട്ടരുത്. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന ഇതേ ഭാഗത്ത് തന്നെ ആപ്പിൾ സിഡർ വിനിഗർ നമ്മൾ ചെറിയ ഒരു കോട്ടണിൽ, അതായത് പഞ്ഞിയിൽ മുക്കി ഈ ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ സാധാരണ കൈയൊക്കെ മുറിയുമ്പോൾ ഉള്ളൊരു ബാൻഡേജ് ഉണ്ടല്ലോ, അപ്പൊ ആ ബാൻഡേജ് വെച്ചിട്ട് നമ്മൾ രാത്രിയിൽ, അതായത് നമ്മളിപ്പോ കിടക്കുന്ന സമയത്ത് ഇത് അപ്ലൈ ചെയ്ത് ഒരു ഓവർനൈറ്റ്, അതായത് ഒരു 12 മണിക്കൂർ സമയം നമ്മളിതിങ്ങനെ കെട്ടി വെക്കുകയാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഇളകി പോവുക, നല്ലൊരു 10 ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്താലും ഇത് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഒരു മെത്തേഡ് ഇതാണ്. ഇത്തരത്തിൽ 4 മെത്തേഡുകൾ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ഒരു രീതിയിലുള്ള മെത്തേഡ് വേണം നിങ്ങൾ ചെയ്യാനുള്ളത്. ഇനി നമുക്ക് രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പപ്പായയുടെ കറ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ പപ്പായയുടെ കറ എടുത്തതിന് ശേഷം അതിന്റെ അകത്തേക്ക്, അതായത് കറ എടുക്കുമ്പോൾ നമ്മളൊരു 4-5 തുള്ളി കറ മാത്രം എടുത്താൽ മതി. അതിന്റെ അകത്തേക്ക് 2-3 തുള്ളി ആപ്പിൾ സിഡർ വിനിഗർ കൂടി നമ്മൾ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ സെയിം മെത്തേഡിൽ നമ്മുടെ കയ്യിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ എവിടെയാണോ ഈ അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണി ഉള്ള ഭാഗത്ത് നമ്മൾ വെച്ച് കെട്ടുകയാണെങ്കിൽ ഇത് പോകും. ഇനി പാലുണ്ണി ഉള്ള സമയത്താണെങ്കിൽ ഈ പറയുന്ന ഏത് മെത്തേഡാണെങ്കിലും നമ്മൾ ചെയ്യാനുള്ളത്, ഈ പാലുണ്ണിക്ക് അറ്റത്തൊരു റൂട്ട് പോലെ കാണാം. അപ്പൊ അവിടെ നമ്മൾ ഈ പല്ലൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂത്ത് പിക്ക് ഉണ്ടല്ലോ, അപ്പൊ ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ജസ്റ്റ് അതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ആ ഭാഗത്ത് ആ റൂട്ടിൽ മാത്രം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള രണ്ടാമത്തെ മെത്തേഡാണ്. ഇനി നമുക്ക് ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന മൂന്നാമത്തെ ഒരു മെത്തേഡാണ് നമുക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചെടുക്കുക. ആ ചതച്ചെടുത്ത വെളുത്തുള്ളി, അതായത് ഒരു വെളുത്തുള്ളി എന്ന് എടുക്കരുത്, ഒരു വെളുത്തുള്ളി ഒരു 4 കഷ്ണമെങ്കിലായിട്ട് കട്ട് ചെയ്ത് അത്രയും ചെറിയ അളവിൽ നമ്മൾ എടുക്കുക. ഇതിന്റെ അകത്ത് ഒരു തുള്ളി ആപ്പിൾ സിഡർ വിനിഗർ കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ എവിടെയാണോ അരിമ്പാറ ഉള്ളത് ഈ ഭാഗത്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഇതും വളരെ മൈൽഡായിട്ട്, അതായത് സ്കിന്നിൽ പറ്റാതെ ആ ഒരു ഭാഗത്ത് മുകൾ ഭാഗത്ത് മാത്രമാണ് നമ്മളിത് അപ്ലൈ ചെയ്യാനുള്ളത് എന്നുകൂടി പറയുകയാണ്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫലപ്രദമായിട്ടുള്ള അടുത്ത ഒരു മെത്തേഡ്, നമ്മുടെ നാട്ടിലൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന എരിക്ക് എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. അപ്പോൾ ഈ എരിക്ക് സാധാരണ ഈ അമ്പലങ്ങളിലൊക്കെ ശിവക്ഷേത്രങ്ങളുടെയൊക്കെ സൈഡിലായിട്ട് നമുക്ക് എരിക്ക് ഒരുപാട് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇത്തരത്തിലുള്ള എരിക്കിന്റെ കറ നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് ഇത്തരത്തിൽ എവിടെയാണോ അരിമ്പാറ ഉള്ളത് അതിന് തൊട്ട് മുകളിലായിട്ടോ അല്ലെങ്കിൽ പാലുണ്ണി നമുക്ക് എവിടെയാണോ നിൽക്കുന്നത് അതിന്റെ ആ റൂട്ടിൽ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് ഇളകി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി മൂന്നാമത്തെ ഒരു മെത്തേഡ്, ഈ മെത്തേഡിന്റെ അകത്ത് ചിലര് പറയാറുണ്ട് അവരുടെ സ്കിന്നിന്റെ അകത്ത് പൊള്ളല് പോലെ വരുന്നുണ്ടെന്ന്. പക്ഷെ അതിന്റെ കാര്യം ആ ഒരു ഭാഗം ഫുള്ളായിട്ട് അവർ തേക്കുന്നത് കൊണ്ടാണ്. ഞാൻ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് സ്കിൻ സ്പെഷ്യലിസ്റ്റുമാരോടൊക്കെ ഞാൻ ഇതിനെ പറ്റി ചോദിച്ചപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ സയന്റിഫിക്കലി ഒരു സ്ഥലത്തും പ്രൂവൻ ചെയ്തതായിട്ട് പറയുന്നില്ല. അപ്പൊ ഈ ഒരു മെത്തേഡിന്റെ അകത്താണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ എടുക്കാനുള്ളത് 3 തുള്ളി വെളിച്ചെണ്ണ എടുക്കുക, അതിന്റെ അകത്തേക്ക് 2 തുള്ളി നമ്മുടെ ബേക്കിംഗ് സോഡ, അപ്പക്കാരം എന്ന് പറയില്ലേ, 2 തുള്ളി നമ്മളിങ്ങനെ 2 നുള്ളു പോലെ ഇങ്ങനെ എടുക്കില്ല, അപ്പൊ ആ ഒരു രീതിയിലേക്ക് ഇടുക. അതിലേക്ക് ഒരു നുള്ളു ചുണ്ണാമ്പ് കൂടി മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് വെച്ചിരിക്കുക. അതിനുശേഷം ഇത് നമ്മളൊരു ഇയർബഡില് മുക്കിയിട്ട് നമ്മുടെ അരിമ്പാറ നിൽക്കുന്നതിന്റെ മുകൾ ഭാഗത്തായിട്ട് ജസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും കൊഴിഞ്ഞു പോകുന്ന ഒരു രീതിയിൽ ഒരുപാട് പേരിലും കാണാറുണ്ട്. അപ്പൊ ഈ പറയുന്ന മെത്തേഡൊക്കെ നാച്ചുറൽ മെത്തേഡാണ്, സയന്റിഫിക്കലി ഒരു സ്ഥലത്തും പ്രൂവൺ ചെയ്തതായിട്ട് ഒരിടത്തും പറയുന്നില്ല. പക്ഷെ ഇത് ചെയ്തിട്ടുള്ള ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ചെയ്യാം. നേരത്തെ ഞാനൊരു വീഡിയോയിൽ ഈ കോൺ ക്യാപ്പ് വെക്കുന്ന പറഞ്ഞു, അതിന്റെ അതും സാലിസിലിക് ആസിഡ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ കയ്യിലൊക്കെയുള്ള അരിമ്പാറ നമുക്ക് ബാൻഡേജ് പോലെ കെട്ടി ഇളക്കി കളയാൻ പറ്റുന്ന ഭാഗങ്ങളിലാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന കോൺ ക്യാപ്പ് വാങ്ങി ഒട്ടിച്ചാലും അത്യാവശ്യം ഇളകി പോകുന്ന രീതിയിൽ തന്നെ കാണാം. ഇനി ഈ പറഞ്ഞ മെത്തേഡുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കണ്ണിന്റെ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ പുരികത്തിലോ ഒക്കെ നിൽക്കുന്നതോ അല്ലെങ്കിൽ ഫേസിൽ വലിയ രീതിയിലൊക്കെ നിൽക്കുന്ന അരിമ്പാറകളിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള മെത്തേഡുകൾ ചെയ്യരുത്. കാരണം ചിലപ്പോൾ നമ്മുടെ സ്കിന്നിൽ എല്ലാവരും അപ്ലൈ ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യണം എന്നില്ല. അപ്പൊ ആ ഒരു രീതിയിൽ വരുമ്പോൾ ചിലപ്പോൾ അത് കറുത്ത സ്പോട്ടായിട്ടോ വൈറ്റ് കളറിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ആ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡുകളിലേക്ക് പോകാനുള്ളത് എന്നുകൂടി പറയുകയാണ്. അപ്പൊ നിങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ആയിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിന്റെ നമ്പറിലോ ചോദിക്കുക.
എന്തായാലും ഇങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. എനിക്കറിയാം ഇത് റിയാക്ഷൻ വീഡിയോ അല്ല, പക്ഷേ ഇത് വളരെ നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നിയത് കൊണ്ടാണ് നിങ്ങൾ കേൾക്കട്ടെ. ഇത്തരത്തിൽ ഉള്ള ആളുകളൊക്കെ ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. അധികം ആളുകൾക്കും പാലുണ്ണിയെങ്കിലും ഇല്ലാത്ത ആളുകളില്ല. അരിമ്പാറ ഒരുപക്ഷെ ഇല്ലായിരിക്കാം, പക്ഷെ പാലുണ്ണിയെങ്കിലും ഒരെണ്ണം മരുന്നിനെങ്കിലും എടുക്കാൻ ഇല്ലാത്ത ആരുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വെച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കയറി വരൂ മക്കളെ, പറയാണ്ട് വയ്യ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്.